അപ്പോൾ നിങ്ങളൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് ഫ്രീ ആണെന്നുണ്ടെങ്കിൽ ചുമ്മാ ഇരിക്കാം, വാ വേറെ എന്ത് ചെയ്യാൻ. ഡെയിലി വ്ളോഗ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, മൈൻഡിലൊന്നും പറഞ്ഞ കണ്ടൻറ്റ് വേണ്ടേ. ഇങ്ങനെ ചുമ്മാ ഇരുന്ന് എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുക, അതിനെ ഡെയിലി വ്ളോഗ് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നില്ലെങ്കിൽ ട്രിപ്പ് പോകണം, ട്രിപ്പ് പോയാൽ എന്തെങ്കിലും കണ്ടൻറ്റ് കിട്ടും. അല്ലെങ്കിൽ zomato വ്ളോഗ്, അല്ലെങ്കിൽ ഫാമിലിയായിട്ട് എവിടെയെങ്കിലും ട്രിപ്പ്, അല്ലെങ്കിൽ ഫാമിലിയായിട്ട് എന്തെങ്കിലും സ്പെൻഡ് ചെയ്യണം അങ്ങോട്ടും ഇങ്ങോട്ടും. ഇവിടെ നിന്ന് ചിലപ്പോൾ ചേട്ടനെ വീട്ടിൽ പോകും, അല്ലെന്നുണ്ടെങ്കിൽ അവർ ഇങ്ങോട്ട് വരണം. അപ്പം അങ്ങനെ ഫാമിലിയായിട്ട് കൂടുമ്പോൾ കണ്ടൻറ്റ് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാ ദിവസവും വ്ളോഗ് ചെയ്യാന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ എന്തെങ്കിലും വായി തോന്നി വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കണം അല്ലേ. വേറെ എന്തോന്ന് പറയാൻ, എന്ത് പറയാൻ. പിന്നെ കാര്യങ്ങളൊക്കെ അങ്ങനെ പോകണം, കുഴപ്പമില്ലാതെ. അപ്പം അപ്പയുടെ അസുഖം അറിയാമല്ലോ, സർജറി കഴിഞ്ഞിരിക്കണം, ഹാർട്ട് സർജറി കഴിഞ്ഞ് ഇപ്പം വീട്ടിൽ റെസ്റ്റാണ്, ജോലിക്കൊന്നും പോകുന്നില്ല. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വാണി ഇങ്ങനെ കൊണ്ട് പോകണം നോക്കിക്കൊണ്ടിരിക്കും മാതിരി. പിന്നെ വാണിയുടെ ജോലി ഇത്തിരി പ്രശ്നം കിടക്കുകയാണ്, പിന്നെ പറയാം എന്ത് സംഭവം എന്നുള്ളത്. പിന്നെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോ കമ്പനി ഓരോ റൂൾസും കാര്യങ്ങളുണ്ട്. ചില ചൊറിയന്മാർ കാണും, ചൊറിയാൻ വേണ്ടി നിൽക്കും. അത് നിങ്ങളെപ്പോലത്തെ പെണ്ണുങ്ങളത്തെ ഭയങ്കരമായിട്ട് ചൊറിയും. ആൾ പാവമെന്ന് അറിഞ്ഞാൽ, അതായത് നമ്മളെ താഴെയുള്ള സ്റ്റാഫ് ആൾ പാവമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തലയിൽ കയറി നല്ല ചുരണ്ടിക്കൊണ്ടിരിക്കും. സംഭവം തിരിച്ച് പ്രതികരിച്ച് കഴിഞ്ഞാൽ വിഷയമില്ല, നമുക്ക് നിൽക്കാൻ പറ്റും ഏത് കമ്പനിയായാലും. അതുകൊണ്ട് നമ്മൾ കുറച്ച് ചില കാര്യങ്ങളൊക്കെ സഹിച്ചും തിരിച്ച് കൊടുത്തും ഇങ്ങനെ മുന്നോട്ട് പോകണം. ഞാനൊക്കെ ഒരു കമ്പനി എട്ട് വർഷം വർക്ക് ചെയ്ത്, ആ എട്ട് വർഷം എന്നെയിട്ട് പാടാപ്പെടുത്തി അവിടുത്തെ എം ഡി. എന്നെന്നല്ല എല്ലാവരെയും, സത്യം പറഞ്ഞാൽ എന്നെയൊക്കെ കുറച്ചേ പെടുത്തിയുള്ളൂ, ചില ആൾക്കാരൊക്കെ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നമ്മളെ ഭാഗത്തും ചെറിയ ചെറിയ തെറ്റുണ്ടാവും, ആ തെറ്റിനുള്ള വഴക്ക് പറഞ്ഞാൽ കുഴപ്പമില്ല. അതല്ലാതെ ഡബിൾ മീനിങ് ഡയലോഗ് പറയും, പിന്നെ പേഴ്സണലായിട്ട് അറ്റാക്ക് ചെയ്യും. അതൊന്നും ചെയ്യാൻ പാടില്ല, ഒരു കമ്പനി അങ്ങനെ ചെയ്യാൻ പാടില്ല. അതൊക്കെ വെറും പോക്കുറത്തിനാണ്. ഓരോ കമ്പനി ഓരോ റൂൾസ് ഇല്ലെന്ന് പറയണില്ല, എന്നാലും ലിമിറ്റൊക്കെ വേണം. അതായത് twenty four into seven work ചെയ്യണം, അതാണ് നമ്മുടെ കമ്പനി റൂൾസ്. ഇൻസെൻറ്റീവ് അടിക്കണം, ഇൻസെൻറ്റീവൊക്കെ നമുക്ക് ആവശ്യമുള്ള കാര്യം ഇല്ലെന്ന് പറയണില്ല, എന്നാലും നമുക്കൊന്നൊരു ടൈം വേണ്ടേ, നമുക്കൊന്ന് ഫാമിലി ഉണ്ടല്ലോ.
വേണ്ട, കമ്പനി വിട്.
ശരി, അത് വിട്, വേറെ പറയാം. ശരി, ആ കമ്പനിയെ പറ്റിയുള്ള കാര്യങ്ങൾ വിട്ടേക്കാം, നിനക്ക് വേണ്ടി മാത്രം. ഇല്ലെങ്കിൽ സത്യം പറയല്ലോ കംപ്ലീറ്റ് പൊരിച്ചാനായിട്ട്. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ മാറുക, അത്രയാണ് അല്ലേ, വേറെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ zomato സത്യം പറഞ്ഞാൽ കുറേ പ്രശ്നമുണ്ട്. ഞാൻ പിന്നെ വർക്ക് ചെയ്യും, പിന്നെ ഇവിടെ പ്രഷറില്ല, വേണമെങ്കിൽ വർക്ക് ചെയ്യുക, വർക്ക് ചെയ്താൽ ശമ്പളം, ഇല്ലെങ്കിൽ ഇല്ല, അത്ര തന്നെ. പിന്നെ യൂട്യൂബുണ്ട്, അതിൽ പ്രഷറുണ്ട്. സംഭവം ഇഷ്ടപ്പെട്ട ജോലി ആയാലും ഇതിൽ നിന്ന് റവന്യൂ ഉണ്ട് യൂട്യൂബിൽ നിന്ന്. അപ്പോൾ അത് റവന്യൂ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിൽ കുറേ നമ്മൾ വീഡിയോ ഇടണം, ദിവസവും വീഡിയോസ് മാത്രമല്ല ഷോർട്സ് ഇടണം. രണ്ടും കൂടെ ബാലൻസ് ചെയ്ത് നല്ല വ്യൂസ് എടുത്താൽ മാത്രമേ റവന്യൂ അടിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇവിടെയും ചെറിയ പ്രഷറൊക്കെ ഉണ്ടില്ലെന്ന് പറയില്ല. ഇവിടെ ഇഷ്ടപ്പെട്ട് ചെയ്യണമുണ്ട്, നമുക്ക് ഈ പ്രഷർ അറിയാൻ പറ്റില്ല. അതേപോലെ പറഞ്ഞത് യാതൊരു വർക്കായാലും ഇഷ്ടപ്പെട്ട് വർക്ക് ചെയ്താൽ അത് നമുക്ക് ആ ഒരു വിഷയം, ആ ഒരു എന്താ പറയുക, ആ ഒരു പെയിൻ ഉണ്ടാവില്ല. അതുപോലത്തെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളത് കണ്ടുപിടിക്കണം, നമ്മളെന്ത് പാഷൻ എന്നുള്ളത്, നമുക്കെന്ത് പാഷൻ ഉണ്ടോ നമ്മൾ കണ്ടുപിടിക്കണം. അതാണ് ഏറ്റവും വലിയ പർപ്പസ് ലൈഫിൽ. അല്ല ചുമ്മാ എന്തെങ്കിലും കമ്പനിയിൽ വർക്ക് ചെയ്യുക, ഡിഗ്രി എടുക്കുക എന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ പാഷൻ കണ്ടുപിടിച്ചത് ഇരുപത്തൊന്ന് വയസ്സിലാണ്. ആ സമയത്താണ് എനിക്ക് ഓർമ്മ വന്നത്, ഓർമ്മയില്ല, ബുദ്ധിയിൽ സ്ട്രൈക്ക് ആയത്, ഓക്കെ എനിക്ക് ഇതാണ് ഇഷ്ടം, അപ്പോൾ ഇതിലോട്ട് പോയാൽ ശരിയാവുള്ളൂ എന്ന് തോന്നിയപ്പോൾ ഉണ്ട് ആ സമയത്ത് വേറെ കമ്പനി വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ല, കാരണം ഫാമിലി സിറ്റുവേഷൻ ഭയങ്കര ടൈറ്റ് ആയിരിക്കുകയാണ്. അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ സാലറി കംപ്ലീറ്റ് കട്ടായി പോകും. ഓരോ മാസം സാലറി വരുന്നത് കറക്റ്റായിട്ട് ആ സാലറിയിലാണ് കാര്യങ്ങൾ കഴിഞ്ഞ് പോണത്. അതുകൊണ്ട് ഞാൻ കമ്പനി ഇറങ്ങാതെ അവിടെ നിന്ന് വർക്ക് ചെയ്ത് എൻ്റെ പാഷൻ കംപ്ലീറ്റ് മനസ്സിലിട്ടായിരുന്നു. പിന്നെ ഒരു സമയം കഴിഞ്ഞപ്പോൾ അതെന്തായാലും അത് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞാണ് യൂട്യൂബിലോട്ട് ഇറങ്ങിയത്. ഞാൻ ആദ്യം സിനിമയിലാണ് പോയത്, സിനിമയിൽ ചാൻസ് ചോദിച്ച് പോയി, അവിടെ കുറച്ച് വർക്ക് കിട്ടി. വർക്ക് എന്ന് പറയുമ്പോൾ ഇത് തന്നെ ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറയും. ജൂനിയർ ആർട്ടിസ്റ്റ് വർക്കായിട്ട് ഞാൻ കുറേ സിനിമ അഭിനയിച്ചായിരുന്നു.
ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റ്.
ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റ് അല്ലേ, ആ ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റാണ്, ജൂനിയറല്ല, എല്ലാം ഒന്നിനല്ലേ.
ജൂനിയറിന് സംസാരിക്കാൻ ഡയലോഗ് കിട്ടണം.
ഡയലോഗ് ഉണ്ടല്ലേ? അപ്പോൾ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റാണ്, ബാക്കിൽ നിൽക്കൂലേ ഈ ഈ കമ്പ്യൂട്ടർ അവിടെ ഈ കസാരയൊക്കെ പോലെ നമ്മൾ ബാക്കിൽ നിൽക്കുമായിരുന്നു.
ക്രൗഡ് ക്രൗഡ്
രണ്ട് മൂന്ന് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒന്ന് അഭിനയിച്ചിട്ടില്ല, അഭിനയം കണ്ടോണ്ടിരുന്നു.
അഭിനയിച്ചില്ല, അഭിനയിക്കയില്ല. ഉം, അതാണ്. നിന്ന്
മൂന്ന് സീനിൽ വരും ആ പടത്തിലെ മൂന്ന് സീനിൽ വരും. മമ്മൂട്ടിയുടെ പടമാണ്, വൺ ആണ് സിനിമയുടെ പേര്. അതിൽ ഫസ്റ്റ് സീനിൽ ഞാൻ വരും, അത് മീഡിയ ആയിട്ട് വരും. സെക്കൻഡ് സീനിൽ വന്നിട്ട് സെക്കൻഡ് അല്ല, പിന്നെ കോളേജ് ബോയ് ആയിട്ട് വരും.
കോളേജ് സ്റ്റുഡൻറ്റ്
മമ്മൂട്ടി കോളേജിൽ വരും എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. അവിടെ നമ്മളെല്ലാം കൈ ക്ലാപ്പ് ചെയ്ത് ഹായ് പറയും, എത്ര തന്നെ ഏ കളിയാക്കണ്ടതാ, നമ്മൾ വലിയ ഹീറോ ആയിട്ട് മാറും.
ഏച്ചു നിൽക്കണം, പോണായിരിക്കും, അത്ര ഉള്ളൂ.
പിന്നെ എന്താ സീനിൽ ലാസ്റ്റ് ക്ലൈമാക്സിലല്ലേ കളക്ടറായിട്ട് വരും.
ലാസ്റ്റ് കളക്ടർ
മമ്മൂട്ടി നടന്നു വരുമ്പോൾ നമ്മൾ ബാക്കിലിട്ട് ഫ്രെയിം ഫ്രെയിം ഫ്രെയിമിൽ ഞാൻ ഉണ്ട് കേട്ടാ.
ബാക്കിൽ ഇരുന്നിട്ട് കൈയടിക്കും, നമസ്കാരം പറയണം.
നിങ്ങൾ ആ സിനിമ നല്ലപോലെ നോക്കിയാൽ എന്നെ കാണാൻ പറ്റും സൂപ്പറായിട്ട്. അപ്പം അങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് നോക്കി മനസ്സിലായി, ഒന്നും വർക്കൗട്ട് ആവില്ല, ഇങ്ങനെ നിൽക്കേണ്ട ലാസ്റ്റ് വരയ്ക്കും.
പിന്നെ സീരിയലുണ്ടായിരുന്നില്ല, സീരിയലുണ്ട് മൗന സീരിയല് മൗനരാഗം, അതിൽ ഡയലോഗ് ഉണ്ടായിരുന്നു.
സീരിയലുണ്ടായിരുന്നു, സൂര്യ സൂര്യ ടി വിയിലുണ്ടായിരുന്നു, ഏതോ ഏഷ്യാനെറ്റ് സീരിയലുണ്ടായിരുന്നു. ചെറിയ ചെറിയ
അതാണ് മൗനരാഗം സീരിയലുണ്ടായിരുന്നു.
ഓ ഡയലോഗ് എന്തോ ഒരേ ഒരു ഡയലോഗുള്ളൂ.
അതിൽ അത് രണ്ടിലും വെയിറ്റർ അല്ലേ, വെയിറ്റർ ആയിട്ടായിരുന്നു.
ഓ വെയിറ്റർ,
പിന്നെ ഭദ്ര എന്ന് പറഞ്ഞിട്ട് സ- സൂര്യ ടി വിയിലുള്ള അതും വെയിറ്റർ തന്നെ.
അതിലും വെയിറ്റർ തന്നെ, അതിലും ഡെലിവറി ബോയ് ഫുഡ് ഡെലിവറി, ഇതിലും സൊമാറ്റോ ജോബിളായിട്ട് ചെയ്യണം.
ഡെലിവറി
എന്തോ അതങ്ങനെ ചെയ്ത് ചെറിയൊരു എക്സ്പീരിയൻസ് ഇത്ര തന്നെ. ഇതൊക്കെ എക്സ്പീരിയൻസ് അല്ലേ ലൈഫിൽ. ഇപ്പം നമുക്കൊരു പാഷൻ ഉണ്ട്, നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞ് പലവട്ടം നമ്മൾ ട്രൈ ചെയ്ത് നോക്കി വർക്കൗട്ട് ആയില്ല, എത്ര തന്നെ. ഇതുപോലെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കണം, വർക്കൗട്ട് ആവണോ ആവില്ല രണ്ടാമത്തെ വിഷയം. ട്രൈ ചെയ്യാതിരിക്കാൻ പാടില്ല, മനസ്സിലായോ? പിന്നെ കോവിഡ് വന്നു, അതിനുശേഷം കുറേ യൂട്യൂബ് വ്ളോഗെല്ലാം വന്നു തുടങ്ങി, നമ്മൾ ചെയ്ത് ഇപ്പോൾ ഈ ലെവലിൽ പോയിക്കൊണ്ടിരിക്കും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് എന്ത് ചെയ്യാം, ഓക്കെ കുഴപ്പമില്ല, എന്തായാലും റവന്യൂ അടിച്ച് തുടങ്ങിയല്ലോ, അതിന് വലിയ കാര്യം യൂട്യൂബിൽ നിന്ന് അല്ലേ. പിന്നെ ഇൻസ്റ്റാഗ്രാം കൂടെ ഒന്ന് ആക്റ്റീവ് ആക്കണം നല്ല പോലെ. സമയമില്ല സത്യം പറയല്ലോ, കണ്ടോ ഇത് തന്നെ ഇഷ്ടം പോലെ സമയങ്ങൾ ഇത് തന്നെ പോകണം. എട്ട് പത്ത് മണിക്കൂർ ഒരു ദിവസം സൊമാറ്റോ വർക്ക് ചെയ്യണം, ബാക്കിയുള്ള സമയത്താണ് എഡിറ്റ് ചെയ്യണത്, ഈ സൊമാറ്റോ വ്ളോഗായാലും മറ്റുള്ള വ്ളോഗായാലും. അങ്ങനെ ഈ വ്ളോഗും എഡിറ്റിങ്ങും സൊമാറ്റോ ജോലിയായിട്ടൊക്കെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. വേറെ ഒന്നും ചെയ്യാൻ സമയമില്ല. എല്ലാം സമയമുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ചെയ്യായിരുന്നു. എല്ലാ റിസ്ക്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ റിസ്ക് ഇവിടെ നിന്നല്ല, എവിടെ വർക്ക് ചെയ്താലും റിസ്ക് തന്നെ. സംഭവം സ്റ്റഫ് ഉണ്ടോ കഴിവുണ്ടോ അവൻ നിൽക്കും ജോലി സ്ഥലത്ത്, ഏത് കമ്പനിയായാലും ശരി. അല്ലാത്തവൻ പുറത്ത് പോകണ്ട തന്നെ. അതുകൊണ്ട് മാക്സിമം നമ്മളെ സ്റ്റഫ് ഒന്ന് കൊണ്ടുവരാൻ നോക്കുക, നല്ല എക്സ്പീരിയൻസ് ആവാൻ നോക്കുക, എവിടെ ആയാലും ശരി. ഇതൊക്കെ പറയാൻ കാരണം എന്നറിയാമോ, കണ്ടന്റ് എന്തെങ്കിലും പറഞ്ഞാലേ പറ്റൂ.
കണ്ടന്റ്
ഈ രാത്രി ഒന്നര മണിയാവാറ് രാത്രി ജോലിക്ക് പോയിട്ട് ഉറക്കാൻ ഉറങ്ങാൻ പോയപ്പോൾ ഇവള് പറഞ്ഞ് എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞു, ദിവസം വ്ളോഗ് വേണം, ദിവസം ഒന്ന് കണ്ടന്റ് വേണം. അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പറയാൻ വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കണത് രാത്രി വെളുക്ക വെളുക്കായിരുന്നു. പാടി എന്നിട്ട്
വേറെ ഒന്നുമില്ല, നമ്മൾ ഒരു ലക്ഷം ഒരു ലക്ഷം ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ
വേറെന്തോ പറയാം. ആ ഒരു ലക്ഷം ആവാറായില്ലേ? ആ സിൽവർ ബട്ടൺ അവിടെ നിൽക്കുകയാണ് ആ ഗേറ്റിൻ്റെ വെളിയിൽ, അത് അകത്ത് കയറ്റണം.
ആ അത് അകത്ത് കയറ്റണം, അതിന് വേണ്ടിയിട്ടുള്ള പെടാപ്പാട് പെടുകയാണ്.
ആ എത്ര ദിവസമായെന്നറിയാമോ? കറക്റ്റ് സ്പീഡിൽ പൊയ്ക്കൊണ്ടിരുന്ന അല്ലേ? അപ്പേക്ക് വയ്യാതായില്ലേ? കറക്റ്റ് രണ്ട് മാസം അടുപ്പിച്ച് ഞാൻ ഭയങ്കര ഗ്യാപ്പ് ഇട്ട്. അതിനുശേഷം ചാനൽ ഡൗൺ ആയി, സത്യം പറഞ്ഞ ചാനൽ ഡൗൺ ആയിപ്പോയി. ഇപ്പോൾ റീച്ച് കുറഞ്ഞ്, വ്യൂസ് കുറഞ്ഞ്, സബ്സ്ക്രൈബേഴ്സ് എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എണ്ണം കുറഞ്ഞില്ല, കയറണില്ല. ഇപ്പം അങ്ങനെ പതുക്കെ പതുക്കെ കയറണത്. അപ്പോൾ ഇനി നമ്മൾ പഴയ പോലെ ആക്കണമെന്നുണ്ടെങ്കിൽ നല്ല സ്പീഡിൽ ഇട്ടുകൊണ്ടിരിക്കണം.
വീഡിയോ സ്ഥിരമായിട്ട് ഇട്ടുകൊണ്ടിരിക്കണം ദിവസം, മാക്സിമം ദിവസം ഇടാൻ പറ്റിയ അത്രയും കൊള്ളാം. അങ്ങനെ നോക്കാം, എത്ര ദിവസം ചെയ്യാൻ പറ്റുമെന്നുള്ളതെന്ന് അറിഞ്ഞൂടാ.
നോക്കാം, മാക്സിമം ട്രൈ ചെയ്യാം. ബാക്കിയുള്ള നിങ്ങളെ കയ്യിൽ.
കാര്യം ദിവസം ഒരേ കണ്ടന്റ്.
ഇതുപോലെയാണ് ദിവസം വ്ളോഗ്. എന്തെങ്കിലും വായിച്ചു വിളിച്ച് പറയാം.
ആ ശരി, എന്തെങ്കിലുമൊക്കെ പറഞ്ഞോണ്ടിരിക്കാം.
അല്ലേ? പാട്ട് പാടാം.
പാട്.
ഞാൻ ഇപ്പോൾ സൊമാറ്റോ വ്ളോഗിൽ പാടുമ്പോഴേ അവർക്ക് പിടിക്കുന്നില്ല. ചില ആൾക്കാർ ചില ചിലർ പറയും ക്രിഞ്ചാണെന്നൊക്കെ. എല്ലാവരും പറയില്ല, എവിടെയെങ്കിലും ഡയലോഗ് വരും ക്രിഞ്ചെന്ന്.
ക്രിഞ്ച് എന്ന് പറയുന്ന സംഭവം നമ്മളെ മനസ്സാണ്.
അത് തന്നെ നമ്മളപ്പോൾ നമ്മളെ വീട്ടിലെ കുട്ടികളൊക്കെ എന്തെങ്കിലും കാണിക്കാൻ നമ്മൾ കളിയാക്കും ഇല്ലല്ലോ, സപ്പോർട്ട് ചെയ്യും. അതേപോലെ നമ്മളെ കുട്ടികളായിട്ട് കണ്ട് ക്രിഞ്ചായിട്ട് തോന്നൂല. അത്രേ ഉള്ളൂ, സിമ്പിള്. നമുക്ക് ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അയാൾ കാണിക്കുന്നത് ക്രിഞ്ചായിട്ട് തോന്നൂല.
ഇഷ്ടപ്പെടല്ല, എന്തോ അവർ കാണിക്കണ, ശരി ഓക്കെ ചെയ്തിട്ട് പോട്ടെന്ന് വിചാരിക്കണം. അതല്ലാതെ അത് ക്രിഞ്ചെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാമേ ക്രിഞ്ചാണ്.
ആ എല്ലാവരും ക്രിഞ്ച് കാണിച്ച ആൾക്കാരാണ് ഈ കാണുന്ന എല്ലാം. എത്ര കോടി ആൾക്കാർ ലോകത്തുണ്ടോ എല്ലാവരും ക്രിഞ്ച് കാണിച്ചിട്ടുണ്ട്. എല്ലാം നല്ലവന്മാരൊന്നുമില്ല, അല്ല നല്ല അങ്ങനെയല്ല, എല്ലാവരും ബെസ്റ്റ് ഒന്നുമില്ല, എവിടെയെങ്കിലും കാണിച്ചിട്ടാണല്ലേ.
ഏതെങ്കിലും
എല്ലാമേ അബദ്ധം കാണിച്ചില്ലേ നമ്മൾ പഠിച്ച് വരണം ഓരോന്നായിട്ട്, അത്ര തന്നെ. പിന്നെ വേറെന്ത് പറയാം, മണി ഇപ്പോൾ രാത്രി ഒന്നര മണിയായി. സാറ് നമ്മൾ സിനിമ കാണുമായിരുന്നു രാത്രി. സിനിമയും കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ ആഹാരം കഴിച്ചുകൊണ്ട് പടം കണ്ടിട്ട് ഉറങ്ങും കിടന്ന്. ഇന്ന് സിനിമയൊന്നുമില്ല. രാത്രി വന്നപ്പോൾ പതിനൊന്നര മണി കഴിഞ്ഞ് സൊമാറ്റോ ജോലിക്ക് പോയിട്ട് വന്നപ്പോൾ. പിന്നെ എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ പറയണം, ചെയ്യാം. പിന്നെ ഹൊറർ സ്റ്റോറി പറയണമെന്ന് ആഗ്രഹമുണ്ട്. കയ്യിൽ സ്റ്റോക്ക് ഇല്ല സ്റ്റോറി ഒന്നും. ആരെങ്കിലും പറഞ്ഞെന്നേ കൊള്ളായിരുന്നു. വല്ല സ്റ്റോറി ഉണ്ടോ ആരുടെങ്കിലും? ഒറിജിനൽ നടന്ന സംഭവം, ചുമ്മാ പുള്ളൊടിക്കാൻ പറ്റില്ല ഇവിടുത്തൊന്നും. നിനക്ക് അറിയുണ്ടോ അറിയാവുന്ന കഥ എന്തെങ്കിലും നിന്റെ സൈഡിൽ ആരെങ്കിലും?
നമ്മൾ എനിക്കില്ല, എനിക്കില്ല. അതാണ് ആച്ചിയുടെ തവണ ചോദിച്ചത്.
ആച്ചി എടുത്ത് വാണി ആച്ചി ആനപ്പാറയിൽ ഉള്ള ആളാണ്. അപ്പോൾ അവിടെ കുറേ നാട്ടുമ്പുറ ഏരിയയാണ്, അവിടെ കുറേ കഥകൾ കാണും ഇതുപോലെ പ്രേതം ഭൂതം എന്ന് പറഞ്ഞോണ്ട്.
അവിടെ ചോദിക്കാം, ആച്ചിയുടെ അടുത്ത് അപ്പാരുടെ അടുത്തും
ഈ മുഖ്യ ഇതുപോലത്തെ മുഖ്യ പഞ്ചായത്ത് ഏരിയയിൽ ഒരു കഥ കാണും, ഒരു മരത്തിലൊരു ആണിയുണ്ട്, ആണി എടുത്തതിന് ശേഷം ബാധ കൂടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
എന്തായിരുന്നു ഉറങ്ങി.
പേടിയാ, പേടി, ഭയങ്കര പേടി. പിന്നെ ഒരു കാര്യം കേട്ടോ, ഹൊറർ സ്റ്റോറി പറയുമ്പോഴേ നിങ്ങൾ പേടിക്കുമായിരിക്കാം, ഓക്കെ ശരി എന്നാ, പക്ഷെ ഞാനും പേടിക്കുകയാണ്. പേടി എന്നല്ല, ഒരു നെഗറ്റീവ് വൈബ് ഉണ്ടാവുകയാണ് ആ സ്റ്റോറി കംപ്ലീറ്റ് പറഞ്ഞ് തീർക്കുമ്പോഴേ. അതുകൊണ്ട് ഈ ഹൊറർ സ്റ്റോറിക്ക് അങ്ങനെ ഒരു സംഭവമുണ്ട്, നെഗറ്റീവ് വൈബാണ് അല്ലേ അത്. അത് നോക്കിയാണ് പറയേണ്ടത്. ശരി നോക്കാം എന്തായാലും. പിന്നെ വേറെ എന്തോന്ന് എന്ത് പറയാം, ഇതൊക്കെ തന്നെ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പോവാണ്. അപ്പ ജോലിക്ക് പോയി തുടങ്ങിയില്ല, മിക്കവാറും ഇനി രണ്ട് മാസം ആവുമല്ലേ ജോലിക്ക് പോകാൻ.
ഇപ്പോഴൊന്ന് പോണ
ഇപ്പോഴും അപ്പയ്ക്ക് ജോലിക്ക് പോകാൻ ഐഡിയ ഇല്ല. അത് ഹെൽത്ത് അതാണ് ഇവിടെ ഐഡിയ ഇല്ല.
അപ്പക്കില്ല, അപ്പയെ നമുക്ക് വിടാൻ ഐഡിയ ഇല്ല. അപ്പക്ക് പോണമെന്നുണ്ട്, നമുക്ക് വിടാൻ താല്പര്യമില്ല. നോക്കാം,
ആദ്യം അപ്പം റിക്കവർ ആണോ, എല്ലാ അസുഖവും മാറി ഇല്ലേ?
മാറി നോർമലാണ്.
ഇപ്പം എല്ലാം മാറി, ഏകദേശം കുഴപ്പമില്ല. എന്നാലും കുറച്ച് വെയിറ്റ് വയ്ക്കണം, വെയിറ്റ് വയ്ക്കണം, പഴയ പോലെ ഒന്ന് നല്ല ഒരു എന്താണ് ആക്റ്റീവ് ആവണം.
അല്ല, ആക്റ്റീവ് ആവണം ആള്.
പിന്നെ ട്രിപ്പെല്ലാം പോകണ്ടേ കാറിലൊക്കെ, അതൊക്കെ ഇനി പൈസ വരട്ടെ ആദ്യം.
സമയം
അതേ കുറേ കടങ്ങൾ തീക്കാനുണ്ട്, ഇഷ്ടംപോലെ കടങ്ങളുണ്ട്, അതൊക്കെ തീക്കണം. ലോണ് പെൻഡിങ് അടയ്ക്കണം, അത് അടച്ച് തീക്കണം. സത്യം പറഞ്ഞാൽ നിങ്ങളവിടെ കാണുന്ന കാര്യങ്ങളൊക്കെ കുറച്ചേ ഉള്ളൂ, ഇവിടെ കുറേ കാര്യങ്ങളുണ്ട്. നമ്മളതൊക്കെ നമ്മൾ കാണിക്കാൻ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. അത്രയ്ക്ക് പേഴ്സണലായിട്ട് കാണിക്കണത്
കാണിക്കണമെന്ന് വേറൊന്നുമില്ല, നിങ്ങൾക്ക് തന്നെ തോന്നും ഇത്രയും കാണിക്കേണ്ട ആവശ്യമുണ്ടോ? കാണിച്ചു കഴിയുമ്പോൾ ചിലവർക്ക് തോന്നും നമ്മൾ പൈസയ്ക്ക് വേണ്ടിയിട്ട്, സിമ്പതിക്ക് വേണ്ടിയിട്ട്, പൈസയ്ക്ക് വേണ്ടിയിട്ട്.
സിമ്പതി, ചിലർ ആ സിമ്പതിക്ക് വേണ്ടി എന്ന് പറയും, ഇല്ല പൈസയ്ക്ക് വേണ്ടി എന്ന് പറയും.
ഇൻസ്റ്റാഗ്രാം ആയാലും യൂട്യൂബ് ആയാലും ഷോർട്സ് വീഡിയോസൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ എ ടു സെഡ് രാവിലെ ഉറക്കം എണീക്കുന്ന മുതൽ കാണിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നമുക്കത് കാണിക്കാനുള്ള ആ ഒരു നമുക്കതങ്ങനെ ഇല്ല. പിന്നെ നമ്മൾ ചില കാര്യങ്ങൾ എന്തെങ്കിലും പറയണമല്ലോ എന്നുള്ളതിൽ നിങ്ങൾ ഞങ്ങൾ പറയുന്നുണ്ട്, ഫണ്ട് പൈസയുടെ കാര്യങ്ങളൊക്കെ പറയണുണ്ട്.
കാണാം, അത്ര തന്നെ.
അല്ലാതെ നമുക്ക് പൈസയ്ക്ക് വേണ്ടിയിട്ട് പറയുന്നതല്ല.
സത്യം പറയല്ലേ, കുറച്ച് കയ്യിൽ നല്ല പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വ്ളോഗ് ഇങ്ങനെ ആയിരിക്കില്ല, വേറെ ലെവലിൽ കൊണ്ടുപോകും ഞാൻ. ഓൾ ഇന്ത്യ ട്രിപ്പ് അടിക്കും ഉറപ്പാണ്. ആ ലെവലിൽ ഞാൻ മാക്സിമം എടുക്കുമായിരുന്നു. എൻ്റെ ഉള്ള ആ ഒരു കാര്യങ്ങൾ വെച്ചാണ് ഞാൻ ഈ ചെറിയ ട്രിപ്പ് പോകുന്നത്. കന്യാകുമാരി ആയാലും മറ്റേ തെന്മല ആയാലും ഇവിടെയൊക്കെ പോകാൻ പറ്റുള്ളൂ. മാക്സിമം നൂറ് കിലോമീറ്റർ നൂറ്റമ്പത് കിലോമീറ്റർ അത്ര തന്നെ. പിന്നെ ഒരു കാര്യം, നമ്മൾ യൂട്യൂബ് തുടങ്ങിയ സമയത്ത് ഒരു വരുമാനം ഇല്ലാതെയാണ് ഒരു ഒരു വർഷം വ്ളോഗ് ചെയ്തല്ലേ.
ഒരു ടൗൺ ആയത് ആ, അത്രേ ഉള്ളൂ.
ഇപ്പോൾ ഒരു വരുമാനം പറഞ്ഞു യൂട്യൂബിൽ നിന്ന്. അടുത്ത വർഷം ആകുമ്പോൾ ചിലപ്പോൾ ഇതിന് ഡബിൾ ആവും, കാര്യങ്ങൾ മാറുമായിരിക്കാം, നോക്കാം.
മാറും.
ഞാൻ ഇപ്പോഴത്തേക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത് വേറൊന്നുമില്ല, ദൈവമേ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കിക്കോളാം. മെയിനായിട്ടുള്ള ഈ കാര്യമുണ്ടല്ലോ, അതായത് നമ്മൾ അസുഖം വരാതെ നമ്മളെ ഒരു ആയുസോടെ നമുക്ക് നമ്മളെ ഫാമിലി ഇരിക്കണം, അത് മാത്രം നീ നോക്കിയാൽ മതി. ബാക്കിയുള്ള എല്ലാ ചെറിയ കാര്യങ്ങളും, ജോലി പ്രശ്നങ്ങളും പൈസ പ്രശ്നങ്ങളും ഇതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഇതാണ് സത്യം പറഞ്ഞ് ഞാൻ പഠിച്ച പാഠം. അതായത് നമ്മൾ ദൈവത്തിനടുത്ത് പോയി എല്ലാം ചോദിക്കാൻ പാടില്ല. എനിക്ക് അതാ ദൈവമേ, ഇതാ ദൈവമേ, എനിക്ക് പഠിച്ച് പാസ്സാക്കി തരോ ദൈവമേ, എനിക്ക് ജോലി വാങ്ങിച്ചാൽ അതൊന്നും ദൈവം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏറ്റവും ഒരു മെയിനായ ഒരു പ്രശ്നം വരില്ല, അപ്പം ആ സമയത്ത് ദൈവം സപ്പോർട്ട് ചെയ്യും നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അതിൻ്റെ ആവശ്യം മതി ദൈവത്തിൻ്റെ. അല്ലാതെ എല്ലാ കാര്യത്തിനും ദൈവം കൂടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്തിനും അല്ലേ? ചോദിക്കാത്ത പിള്ളേർക്ക് ദൈവം കൊടുക്കുള്ളൂ.
ചോദിച്ചാലും തരൂല, ചോദിച്ചില്ലെങ്കിലും തരും. നമുക്ക് കിട്ടാനുള്ളതേ കിട്ടുള്ളൂ. ആ പാഠമാണ് ഞാൻ പഠിച്ചത്.
അതുപോലെ ഇങ്ങനെ എന്ത് ചെയ്യാൻ?
ചോദിച്ചാലും ചോദിച്ചില്ലെങ്കിലും എല്ലാം
ഇല്ല, ഞാൻ അപ്പയുടെ കേസോടെ എനിക്ക് എന്ത് പറയാ, എനിക്ക് വേറെ ഒന്നും വേണ്ടെന്നായി ഇപ്പോൾ. അതാണ് എന്നെ കൊണ്ട് ജീവിക്കാൻ വേണ്ടി, എന്നെ ജീവിച്ച് പോയാൽ മതി, എന്തെങ്കിലും കഞ്ഞി കുടിച്ചെങ്കിലും ഈ ആർക്കും അസുഖം വരാൻ പാടില്ലെന്നുള്ളൊരു ആ ഒരു മെൻറ്റാലിറ്റിയായി ഞാൻ.
അത് തന്നെ, അതന്നെ ഞാൻ പറഞ്ഞ.
അത്ര തന്നെ.
മനസ്സിലായി മനസ്സിലായി. നമുക്ക്
ശരി, ഇതൊക്കെ തന്നെ, വേറെ ഒന്നും പറയാനില്ല. ടൈമായി, സമയമായി, ഉറങ്ങണ്ടേ? മതി, എത്തിക്കാം.
എന്തിനു പറയാം.
ഒന്നര മണിയായി. ഇങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും വിളിക്കുക വിളിക്കുക എന്ത് വേണമെങ്കിലും. മനസ്സിലായ? ഇതാണ് ഇന്നത്തെ വ്ളോഗും കണ്ടന്റും കാര്യങ്ങളൊക്കെ.
ഉം.
ഇത് മൈക്കിന് എന്തെങ്കിലും വയ്ക്കണം കേട്ടോ, എവിടെയെങ്കിലും സ്റ്റാൻഡ് പോലെ ഇതൊരുമാതിരി
ഇവിടെ വയ്യ, ക്ലിപ്പ് ഇടാത്ത എന്താ ഇവിടെ?
ഉണ്ടേ. അത് നിനക്ക് നിനക്ക് വേണ്ടേ?
ആ, ഞാൻ ഇവിടെ വന്ന് പറഞ്ഞത് അത് കുഴപ്പമില്ല.
അപ്പോൾ പിന്നെ എന്താ പറയാ, വൈശു ഉറങ്ങിയിട്ടുണ്ട് നല്ല പോലെ സൂപ്പറായിട്ട്. അത് തന്നെ. നാളെ അവൾ എത്ര മണി കഴിക്കും? ഒമ്പത് മണിയാവില്ലേ?
ഒമ്പത് പറയാനോ
പിന്നെന്തോന്നു, കിട്ടുന്ന പൈസ കംപ്ലീറ്റ് ചിലവ്. പിന്നെ അവൾക്ക് ഡാൻസ് ക്ലാസ് ഫീസുണ്ട്, അതടയ്ക്കണം. പിന്നെ ലോണുണ്ട്, തിങ്കളാഴ്ച ആഴ്ചയിൽ ലോണുണ്ട്, മുത്തൂറ്റ ഈസാഫ, ആ ലോൺ അടയ്ക്കണം.
മുത്തൂറ്റു ഈസാഫ് രണ്ട്.
പിന്നെ
പിന്നെ എന്തുണ്ട്, പിന്നെ എന്ത് പറയാ, നമ്മളെ കഥ നമ്മളെ കഥ പറയാം. നമ്മളെ
നമ്മളെ നമ്മളെ കല്യാണ കാര്യമോ അത് പറയട്ടാ, ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുമോ? സമയമായാ നോക്കട്ടെ.
ചുമ്മാ കേട്ടത്.
ആണെങ്കിൽ പറയണേ പറയാം. ഇരുപത്തേഴ് വയസ്സിലാണ് എനിക്ക് കല്യാണപ്രായം ആയെന്ന് ജ്യോത്സ്യം പറഞ്ഞു. അപ്പോഴത്തേക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ വിളി കാണിക്കൂല ആഗ്രഹങ്ങളൊന്നും. ഇപ്പം വേണോ അമ്മ കല്യാണമൊക്കെ അല്ല എങ്ങനെ പറയും? അമ്മ പറയും ആ പറ്റില്ല, ഇപ്പോഴേ നോക്കിയാലേ മുപ്പത് വയസ്സിൽ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ പറഞ്ഞു. ശരി നോക്ക്, കുഴപ്പമില്ല. ഞാനും കുറേ ട്രൈ ചെയ്ത് വെളിയിലൊക്കെ ലൈൻ അടിച്ച് കെട്ടാൻ നോക്കെ, അത് നടന്നില്ല, എല്ലാം തേച്ചിട്ട് പോയി. നമുക്കെന്ന് പറഞ്ഞാൽ തേപ്പായിരിക്കണം. പിന്നെ അങ്ങനെ നമ്മൾ നോക്കിയത് വർക്കൗട്ടായില്ല. പിന്നെ അമ്മരെ ഏൽപ്പിച്ച്. ശരി, അമ്മ അങ്ങനെ കുറേ മാട്രിമോണിയിൽ നോക്കിയായിരുന്നു. പിന്നെ അങ്ങനെ നമ്മളൊരു സഭ ഉണ്ടായിരുന്നു ഇവിടെ, അവിടെ തമിഴ് സംഘം അല്ലേ, എന്തോ വെള്ളാള സഭ.
ഉം, വെള്ളാള സഭ, വെള്ളാള സഭ.
ആ അവിടെ പോയി നോക്കിയപ്പോൾ വാണിയുടെ ഫോട്ടോ അവിടെ കണ്ട്, ഈ കുരങ്ങിയ.
പോരങ്ങിയ
അങ്ങനെ കുറേ ഫോട്ടോ നോക്കിയായിരുന്നു. അങ്ങനെ വാണിയുടെ ഫോട്ടോ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു എനിക്ക്, കുഴപ്പമൊന്നുമില്ല. അതുമില്ലാതെ വാണിയുടെ അപ്പ ഓട്ടോ ഡ്രൈവറാണ്, എൻ്റെ അപ്പ ഓട്ടോ ഡ്രൈവറാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നല്ല പെട്ടെന്ന് മാച്ചാവും ഫാമിലിയായിട്ട്, ഒരേ ഒരേ സിങ്കാവും അല്ലേ, ഒരേപോലത്തെ ഒരു ഇതല്ലേ ജോലിയല്ലേ.
ജോബ്.
ആ അങ്ങനെ ഓക്കെ പറഞ്ഞ്. അപ്പം അങ്ങനെ പിന്നെന്തായി, വിളിച്ചു ചോദിച്ചാ അങ്ങോട്ട് അല്ലേ?
ആ ആ സൗമ്യ ചേച്ചി, സൗമ്യ ചേച്ചി ഒപ്പരട്ട് സംസാരിച്ചു.
ആ അവിടെ നിന്ന് ചേ ചേട്ടത്തി വിളിച്ചു ചോദിച്ച്, വാണിയുടെ അപ്പ എടുത്ത്, എൻ്റെ അപ്പ എടുത്ത്, ഇതുപോലെ സുധീഷിൻ്റെ ചേട്ടത്തിയാണ്, നിങ്ങൾ പെണ്ണ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഫോട്ടോ കണ്ട് ഇപ്പം ജാതകം നോക്കണം എന്തൊക്കെ പറഞ്ഞില്ലേ?
ആ ആ ജാതകം പൊരുത്തം, ആ, ന- ചെ- നക്ഷത്രം ചേരും, പൊരുത്തം നോക്കണം എന്ന്.
ജാതകം നോക്കാൻ പറഞ്ഞ ആ പൊരുത്തം.
പക്ഷെ എനിക്കിഷ്ടമല്ല.
ആ, ഇനി ഇവളെ എൻ്റെ ഫോട്ടോ നീ കണ്ടാ അപ്പം?
ഫോട്ടോ കണ്ടില്ല.
ഓ, ഇവക്ക് എന്നെ ഇഷ്ടപ്പെട്ടില്ല. അത് ചോതി നക്ഷത്രം ആയതുകൊണ്ട് അല്ലേ? ഏതുണ്ടല്ലേ? ആ, നമ്മൾ ചോതി ആയതുകൊണ്ട് നമ്മൾ ഇഷ്ടപ്പെട്ടില്ല. എന്ത് കാരണം ചോതി? നിന്റെ അപ്പ ചോതി ആയോണ്ടല്ലേ?
സോറി, അത് എൻ്റെ അപ്പ അപ്പ ഇല്ല, ഞാനും അപ്പൻ മിക്കവാറും വഴക്കാണ്.
അവളപ്പ ചോതിയില്ലേ? ആ, എല്ലാ വീട്ടിലും അപ്പന്മാർ വഴക്കിനല്ലേ?
സ്നേഹമുണ്ട്, പക്ഷെ എപ്പോഴും അപ്പ ആ വഴക്ക് നമ്മൾ രണ്ടും കൂടെ അത് വീഡിയോയിൽ പറയുമ്പോൾ കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല, പറയാണ്ട് കാര്യങ്ങൾ പറഞ്ഞാൽ പറ്റുമോ?
ആ എൻ്റെ അല്ല അങ്ങനെ ശരി ഇതേ അതേപോലെ സ്വഭാവമായി പോകുമെന്ന് വിചാരിച്ചിട്ട് ചോദ്യം താല്പര്യമില്ല എന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് ക- നോക്കിയപ്പോൾ ജാതകം ചേർന്നു. ജാതകം ചേർന്നപ്പോൾ ഒന്ന് ഞെട്ടി. എന്ത് ചെയ്യും എന്ത് ചെയ്യും ചേർന്ന് വെച്ചാൽ എൻ്റെ അപ്പയ്ക്കാണെങ്കിൽ ചോ ചോതി ഇവിടെ ട്രിവാൻഡ്രത്ത്. അത് കഴിഞ്ഞ് അപ്പ എല്ലാം വച്ച് നോക്കിയപ്പോൾ അപ്പയ്ക്ക് ഇഷ്ടപ്പെട്ട്. ലാസ്റ്റ് വേണ്ടെന്ന് തീർത്ത് പറഞ്ഞു.
നിനക്ക് എത്ര വയസ്സെന്ന്?
ഞാൻ ഇരുപത്തിരണ്ട്,
ഇവക്ക് ഇരുപത്തിരണ്ട് വയസ്സ്, എനിക്ക് ഇരുപത്തേഴ് വയസ്സ്, അഞ്ച് വയസ്സിന് ഇളയത്.
അഞ്ച് വയസ്സ് വ്യത്യാസമുണ്ട്. അത് ലാസ്റ്റ്
ഇതൊന്നും എനിക്കറിഞ്ഞൂടായിരുന്നു. ഞാൻ വിചാരിച്ച് അവൾക്ക് എന്നെ ഇഷ്ടപ്പെടും വിചാരിച്ച്.
ഞാൻ ലാസ്റ്റ് അപ്പുറത്ത് പറഞ്ഞു വേണ്ട, ഇപ്പം വേണ്ട, കുറച്ചുകൂടെ പോട്ടെന്ന് പറഞ്ഞു. ഞാൻ അപ്പോഴും ഡിഗ്രി കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ ജോലിയൊക്കെ കയറി പിന്നെ എം കോം പഠിക്കാനൊക്കെ സ്റ്റാർട്ട് ചെയ്തു. പെട്ടെന്ന് വേണ്ടാന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് അപ്പ പറഞ്ഞ്, അപ്പയും ഓക്കെ ശരി എൻ്റെ ഇഷ്ടത്തിനെ വിട്ട് വേണ്ട. പിന്നെ ലാസ്റ്റ് വേറൊരു സംസാരം വന്ന് ശരി ഇപ്പം എന്തായാലും പെണ്ണ് കണ്ട ഉടനെ തന്നെ കല്യാണം ഉറക്കാനൊന്നും പ- അതേ ഫോട്ടോയും കൂടെ കണ്ടപ്പോൾ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. വേറെ
എൻ്റെ ഫോട്ടോ ഇഷ്ടപ്പെട്ടില്ല, ലുക്കില്ലെന്ന്. ഞാൻ ഒരുമാതിരി ഞാനൊരു പാണ്ഡ്യ പോലെ ഇരിക്കണം എന്താ പറഞ്ഞല്ലോ.
ലുക്ക് അത് എന്തോ അത് തമിഴ് തന്നെ, പക്ഷെ സംഭവം ആ ഫോട്ടോ ചുവന്ന കയറ് ബ്രേസ്ലെറ്റും
നീയും തമിഴ് തന്നെ, തമിഴ് ഫാമിലി തന്നെ. അത് കയ്യിൽ ചുവന്ന കയറുണ്ടായിരുന്നു. അത് കണ്ടപ്പോ ആ പ്രൈസ് ലുക്ക് ഒരു ഗ്ലാമറായിട്ട് നല്ല ഫോട്ടോ.
ബ്രേസ്ലെറ്റും ഒരു നീല നീല കളർ നീല കളർ അത് നീല കളർ ഷർട്ടും ആ നിന്ന നിപ്പെല്ലാം കണ്ടപ്പോൾ ഒരു അതൊരു സത്യം പറഞ്ഞ ഒരു തമിഴ്നാട്ടിലുള്ള പയ്യനെ പോലെ ഇരുന്നു.
ആ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഫോട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ ഫോട്ടോ എന്ത് കുഴപ്പം പറ.
അപ്പോൾ എനിക്കെന്തോ അത്ര എന്തോ ഒരു ആ ഫോട്ടോ എനിക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല.
എൻ്റെ ഫോട്ടോ അയച്ചു കൊടുത്തു. ഇവളെ ഫോട്ടോ കണ്ടപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടു.
അങ്ങനെ എനിക്കിഷ്ടപ്പെട്ടില്ല. അതും കൂടെ ആയപ്പോൾ ഫോട്ടോയും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല, നക്ഷത്രവും കണ്ടിട്ട് നക്ഷത്രവും ശരിയാവൂല എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ്
നമ്മളെ ഇഷ്ടപ്പെട്ടില്ല. ഞാൻ എൻ്റെ ഫോണിൻ്റെ ഗാലറിയിൽ ഏറ്റവും നല്ല ഫോട്ടോ നോക്കി അയച്ചു കൊടുത്താണ്. അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഫോട്ടോയാണ്. പക്ഷെ അവൾക്ക് അത് കണ്ടപ്പോൾ ഒരുമാതിരി തോന്നി.
എനിക്ക് ആ ഫോട്ടോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല.
എങ്ങനെ എനിക്ക് ആലോചിച്ചു സഹിക്കുമോ നമ്മളൊക്കെ?
ആ ഫോട്ടോ കണ്ടിട്ട് അത് പക്ഷെ ഞാൻ അതൊന്നും അപ്പോഴൊന്നും പറഞ്ഞില്ല. നമുക്ക് പുറത്തുനിന്ന് അത് സംഭവം വേണ്ട, കല്യാണം ഇപ്പോഴത്തേക്ക് വേണ്ട.
ഇത് പിന്നെയാണ് അറിയണത്. ഞാൻ അടിച്ച് ഫോട്ടോ കണ്ട് ഇഷ്ടപ്പെട്ട് കാണും അല്ലേ? ഞാൻ വിചാരിച്ച ഫോട്ടോ ഇഷ്ടപ്പെട്ട് കാണും, അവൾ വീണ് അത്ര തന്നെ. ഒറ്റ ഒറ്റ ഫോട്ടോയിൽ അവൾ വീണ് വിചാരിച്ച്. പക്ഷേ ഈ ഫോട്ടോയുടെ ബാക്കിൽ ഇത്രയും വലിയ സ്റ്റോറി ഞാൻ അറിഞ്ഞില്ല. എനിക്ക് ആ ഫോട്ടോ അയക്കുകയില്ലായിരുന്നു.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഫോട്ടോയിൽ ഇത്. അത് കഴിഞ്ഞിട്ട് ജാ നക്ഷത്രത്തിൻ്റെയും കൂടെ ഒരു ഇതുണ്ടായിരുന്നു. അങ്ങനെ തന്നെ ഒരു ചേ എൻ്റെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു, വല്യച്ഛൻ്റെ മോള്.
ആ
ആ ചേച്ചിയുടെ ഹസ്ബൻഡ് പറഞ്ഞ് "ആ, നോക്കാം എന്തായാലും കല്യാണം ഒന്നും പെട്ടെന്നൊന്നും നമ്മൾ പെണ്ണ് കണ്ട ഉടനെ ഒന്നും ഉറപ്പിക്കാനൊന്നും നടക്കാനൊന്നും പോണില്ല, അതൊന്ന് നോക്കിയിട്ട് പോട്ട് പിന്നെ നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞു. ശരി വരട്ടെന്നും പറഞ്ഞിട്ട് വന്ന് പെണ്ണ് കാണാൻ വന്ന് വന്നപ്പോഴത്തേക്ക് പിന്നെ
പിന്നെയാണ് പറഞ്ഞ കോമഡി ആയിരുന്നു. അയ്യോ വലിയ കോമഡി, അതെന്ത് പറയാൻ.
പെണ്ണ് കാണാൻ വരാൻ പറഞ്ഞു നമ്മളെ. അപ്പം ഞാൻ, ചേട്ടൻ, ചേട്ടത്തി, അമ്മ. അപ്പക്ക് അന്ന് ഓട്ടം പോകണമെന്ന് പറഞ്ഞു. അപ്പം എപ്പോഴും ഓട്ടത്തിലാണ്. പിന്നെ അങ്ങനെ നമ്മളൊരു ക്യാബ് പിടിച്ചായിരുന്നു. ആ ക്യാബിലാണ് പോയത്. അപ്പോൾ ഇവർ അഡ്രസ്സ് പറഞ്ഞത് കിള്ളിപ്പാലത്ത് പുത്തൻകോട്ടയിൽ എവിടെയാണോ. നമ്മളങ്ങോട്ട് പോയിട്ടില്ല. അപ്പോൾ നമ്മളങ്ങനെ വണ്ടിയിൽ പോകുന്ന വഴിക്ക് കുറേ ആൾക്കാർ അവിടെ നിൽക്കുകയായിരുന്നു ഒരു വീട്ടിൽ. അപ്പോൾ അവിടെ കുറച്ച് ആൾക്കാരെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അവിടുത്തെ ആൾക്കാർ നമ്മളെ കണ്ടപ്പോൾ ഇങ്ങനെ വരാൻ പറഞ്ഞു അകത്തോട്ട് വരാൻ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇതായിരിക്കും വാണി ഇവിടെ നിന്ന് പറഞ്ഞ് നമ്മൾ അകത്ത് കയറിപ്പോയി. വണ്ടി ഒതുക്കിയിട്ട് ഞങ്ങളെല്ലാം അകത്ത് കയറിപ്പോയി ചായ കുടിച്ചോണ്ട്, ചായ കുടിച്ചാൽ പായസം കുടിച്ചാൽ പായസം കുടിച്ചോണ്ടിരിക്കുകയായിരുന്നു.
പായസം കുടിച്ചു.
അപ്പോഴത്തേക്ക് അമ്മ ചോദിച്ചു പെണ്ണ് അവിടെ ചോദിച്ചു. പെണ്ണ് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതോ പറഞ്ഞു, എന്തോ പറഞ്ഞു, മറന്നു കേട്ടോ, നല്ല ഓർമ്മയില്ല. അപ്പോൾ അവർക്ക് സംശയം, നമുക്ക് സംശയം കേട്ടോ വീട് മാറിപ്പോയെന്നുള്ളത്. പിന്നെ നമ്മൾ ചോദിച്ച്, നമ്മൾ പെണ്ണ് കാണാൻ വന്നാണെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് അയ്യോ പെണ്ണ് കാണാൻ വന്നതാണ്, ഇത് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ വീടാണെന്ന് പറഞ്ഞു.
അയ്യോ, നാല് പേരുണ്ട്. എന്നെ അറ്റാക്ക്.
പിന്നെ എന്തിനാണ് നമ്മളെ വീട്ടിൽ ആ വലിച്ച് അകത്ത് കയറ്റിയത്? അത് ഇവരല്ല കയറ്റിയത്, വെളിയിൽ രണ്ട് വയസ്സായ ആൾക്കാരുണ്ടായിരുന്നു. ആ ആ ആൾക്കാർ നമ്മളെ കാറിങ്ങനെ വരികയായിരുന്നു. നമ്മളിങ്ങനെ വീട് നോക്കി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ വിചാരിച്ച് ഇവിടുത്തെ ഫംഗ്ഷന് വന്ന ആൾക്കാരായിരിക്കും, താമസിച്ച് വന്നിട്ടുണ്ട് എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ വാ വാ എന്ന് കൈ കാണിച്ച് നമ്മളങ്ങ് അകത്തോട്ട് പോയി വണ്ടി ഒതുക്കി പായസം കുടിച്ച് ചമ്മി നാറി വീട് മാറി കയറി പെണ്ണ് കാണാൻ പോയപ്പോൾ.
ഫങ്ഷൻ നടന്ന് ആ ചെന്ന് പായസമൊക്കെ കുടിച്ചിട്ട് വന്നു.
ആ പിന്നെ പെണ്ണ് ആ പെണ്ണ് ഓക്കെ പറയാത്ത ഭാഗ്യം, നിന്റെ ഭാഗ്യം. ഇല്ലെങ്കിൽ ആലോചിച്ച് നോക്ക്, ആ പെണ്ണിനെ കെട്ടേണ്ടത് തന്നെ. അത് നടക്കാന്ന് ചുമ്മാ പറഞ്ഞു. അത് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ പെണ്ണാണ്. പക്ഷേ എന്തോ ലക്കിന് അങ്ങോട്ട് കയറി. പക്ഷെ നല്ല ആൾക്കാരാണ്, നല്ല ആൾക്കാരായിരുന്നു. അവർ ഒരുപാട് സന്തോഷമായിരുന്നു അവർക്ക്. നിങ്ങൾ എന്തായാലും നല്ലൊരു കാര്യത്തിൽ പോവുകയാണ്, ഒരു ഒന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല, ഒന്നും ചമ്മലൊന്നും വേണ്ട, നിങ്ങൾ പോകുന്ന കാര്യം നല്ലപോലെ ജയിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്നെല്ലാം ടാറ്റയും പറഞ്ഞ് ഇറങ്ങി. നിൻ്റെ അപ്പ പിന്നെ ഓടി വന്നു അവിടെ നിന്നല്ലേ. ഇവളപ്പ പേടിച്ചു പോയി, വീട് മാറി കയറി വേറെ വലിയ പെണ്ണ് ഫിക്സ് ആയെന്ന്. ലോകത്ത് ആർക്കും ഇങ്ങനെ നടക്കൂലല്ലേ ഇതുപോലെ ഒന്നും.
നടക്കുന്ന
റേറാണ് നടക്കണതൊക്കെ. പെണ്ണ് കാണാൻ പോകുന്ന വീട് മാറി വേറെ വീട്ടിൽ കയറിയിരുന്ന് ആ എന്ത് മോശം എന്ന് പറയാമോ.
സിനിമയിലൊക്കെ കാണൂലേ നമ്മൾ സിനിമയിലൊക്കെ
പക്ഷേ സത്യം പറഞ്ഞ ചമ്മിപ്പോയി. അവിടെ പോയി ഇരുന്നിട്ട് പെണ്ണ് കാണാൻ വന്നെന്ന് പറഞ്ഞപ്പോൾ അവർ പെട്ടെന്ന് ഷോക്കായിപ്പോയി അവരെല്ലാവരും. വയസ്സ് ചോദിച്ചാ ഇപ്പോൾ വീണാനെ വീണ്ടും വരണോളൂ. അങ്ങനെ പെണ്ണ് കാണാൻ പോയിട്ട് വീട് മാറി കയറി ചമ്മി അടിച്ച് ഓ തൊലിക്കെട്ടി സമ്മതിക്കണല്ലേ ആ സമയത്ത് എങ്ങനെ സഹിച്ചിരുന്നോ എന്തോ.
யாரும் பார்க்கல.
இங்க இருக்கிற நூறு பேர் தவிர வேற யாரும் பார்க்கல மச்சி.
പിന്നെ രസമായിരുന്നു അതൊക്കെ. അതൊക്കെ വേണമല്ലേ, ഇതൊക്കെ ഉണ്ടെങ്കിലേ ഒന്നും ഒരു എന്ത് പറയാ ഒരു രസമായിരിക്കുള്ളൂ, ഒരിക്കലും മറക്കാൻ പറ്റില്ല.
കല്യാണത്തിനൊക്കെ
പിന്നെ അങ്ങനെ എല്ലാം കഴിഞ്ഞ് വാണി വീട് കണ്ടുപിടിച്ച് വാണി വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പോഴാണ് പെണ്ണ് കണ്ടത് ദേവള. അവിടെ പോയി ഇരുന്നപ്പോൾ ഉണ്ട് എല്ലാവരും ഇങ്ങനെ നിൽക്കണം അല്ലേ, എല്ലാവർക്കും എല്ലാവർക്കും സംസാരിക്കാൻ മടി അങ്ങോട്ടും ഇങ്ങോട്ടും.
എല്ലാവരും ഉണ്ട്.
ഞാൻ പിന്നെ നല്ല ആക്റ്റീവായി എല്ലായിടത്തും ഹായൊക്കെ പറഞ്ഞ് നല്ല പോലെ ഒരു നല്ല വൈബാക്കി വിട്ട്. അപ്പോൾ അവിടെ പോയി ഇങ്ങനെ ഇരുന്ന് വാണിക്ക് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. വാണി ഇപ്പോൾ വരും ചായയും കൊണ്ട്. ഫോട്ടോ കണ്ട ആൾ നേരിട്ട് കാണാൻ സെയിം ലുക്കാണെന്നൊക്കെ ഒരു വിചാരം ഉണ്ടായിരുന്നു ശരിക്കും.
പക്ഷെ ആ ഫോട്ടോയും ഞാനും തമ്മിൽ വ്യത്യാസം ഉണ്ടായിരുന്നു.
ആ ഒരുപാട് വ്യത്യാസമുണ്ട്. ഫോട്ടോ കണ്ടപ്പോൾ വേറെ ലുക്കായിരുന്നു, നേരിട്ട് കണ്ടപ്പോൾ വേറെ ലുക്കായിരുന്നു. അങ്ങനെ അവള് ചായം കൊണ്ട് വരണം നാണിച്ചോണ്ട് ഭയങ്കര ചിരിച്ച്, ആ നാണവും ചിരിയും ഒരുമാതിരി നടന്നു വരണം.
നാണിച്ചാണ്.
എനിക്ക് കാണുമ്പോൾ കോമഡി ആയിപ്പോയി. പക്ഷെ ആള് പൊക്കം കുറവായിരുന്നു അല്ലേ കുറച്ച്. എൻ്റെ ഹൈറ്റിന് ഇവളെ ഹൈറ്റ് അത്ര ഇല്ലായിരുന്നു. അത് നേരത്തെ പറഞ്ഞില്ല അപ്പം ഹൈറ്റ് ഇത്തിരി കുറവാണ് വാണിക്ക്. അത് കുഴപ്പമൊന്നുമില്ല, ഹൈറ്റ് വിഷയമൊന്നുമില്ല, നമുക്ക് വേണ്ടത് നമ്മുടെ വൈബ് കണക്റ്റ് ആണ്, അത്ര തന്നെ. ഞാൻ ഫസ്റ്റ് കണ്ട പെണ്ണാണ് എൻ്റെ ലൈഫിൽ വാണിയാണ് ഫസ്റ്റ് കണ്ട പെണ്ണ്. അതിനെ ഓക്കെ.
എനിക്ക് എനിക്ക് ഫസ്റ്റ് കല്യാണം ആലോചന എല്ലാം വന്നിട്ടുണ്ട്. പെ ചെറുക്കൻ്റെ വീട്ടുകാർ വന്നിട്ടുണ്ട്. ചെറുക്കൻ ഫസ്റ്റായിട്ട് വന്നത് ഈ സാധനമാണ്, ആരുമല്ല, ചുയി.
ആ ഈ സാധനം അല്ലേ, ആ ചോദി അങ്ങനെ പറ.
ആണ് വന്നിട്ടുള്ളത് ഫസ്റ്റ്.
അങ്ങനെ ഞാൻ അവളെ നോക്കി, അവളെന്നെ നോക്കി. നിങ്ങൾ ചിരിച്ചു ചിരി ചിരിയല്ലേ ഭയങ്കര, നിനക്ക് ഭയങ്കര ചിരിയാ, കൊച്ചു പിള്ളേരെ പോലെ അല്ലേ?
ചിരിച്ച് തന്നെ ഓർമ്മയില്ല.
അങ്ങനെയല്ല, ലൈറ്റ് ചിരിച്ചിട്ട് മാതിരി മാതിരി നിന്ന്.
ചിരിച്ച്
ഞാൻ ആ സമയത്ത് എനിക്ക് എന്ത് പറയാ, എനിക്കൊരു കണ്ട് ഇഷ്ടപ്പെട്ടു, ഓക്കെ. അപ്പോൾ അതിന് സംസാരിക്കണ്ടേ, ചോദിക്കണ്ടേ ഇഷ്ടമാണോ അല്ലേ എന്നുള്ളത്. ചുമ്മാ കയറി ഇങ്ങനെ വരാൻ പറ്റുമോ? പെണ്ണിന് ഇഷ്ടമാണെന്ന് ആദ്യം അറിയണ്ടേ. അപ്പോൾ അതിനു വേണ്ടി സംസാരിക്കാൻ പറഞ്ഞ്. ശരി, ഞങ്ങൾ വെളിയിൽ പോയി നിന്ന്. വെളിയിൽ പോയി നിന്നപ്പോൾ ഒന്നും മിണ്ടില്ല, ചുമ്മാ നിൽക്കണ്. ഞാൻ ചോദിച്ചങ്ങോട്ട് എന്നെ ഇഷ്ടമായ ഇഷ്ടപ്പെട്ടാന്ന്. അപ്പോൾ എന്ത് പറഞ്ഞു? ഓന്ന് പറഞ്ഞല്ലേ, അത് ഓന്നേ പറഞ്ഞില്ല, ഓന്ന് പറഞ്ഞു.
ഓന്നേനെ പറഞ്ഞു.
സത്യം പറഞ്ഞാൽ ഇവള് ഇങ്ങോട്ടൊന്നും മിണ്ടിയില്ല. ഞാൻ തന്നെ ഓരോ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ഓരോ സിനിമ കാര്യങ്ങളും എന്തൊക്കെ ചോദിച്ച്, സിനിമ കണ്ടാ, പുതിയ സിനിമ ഇറങ്ങിയിട്ടുണ്ടെന്നൊക്കെ ചുമ്മാ എന്തെങ്കിലും സംസാരിക്കണ്ടേ, അതിന് വേണ്ടി സംസാരിച്ചതേ ഉള്ളൂ. അപ്പോഴേ ഇവള് സിനിമ കണ്ട് എന്ത് പറഞ്ഞു ഓർമ്മയില്ല.
എന്തോ ഓർമ്മയില്ല, എന്തൊക്കെ പറഞ്ഞു.
ഞാൻ ചോദിച്ച് പുതിയ സിനിമ കണ്ടാ
ആ അതൊക്കെ അതിനെല്ലാം ഇല്ല. ഓ അതന്നെ, അത്ര നമ്മളെ മറുപടി അത്രേ വരുള്ളൂ.
അങ്ങനെ ചോദിച്ചില്ലേ?
ഞാൻ ഇപ്പോഴാണ് ഇത്ര ചലക്കാൻ തുടങ്ങി, അന്നത് ഇത്ര സംസാരിക്കില്ലായിരുന്നു.
അത്ര ആ പിന്നെ അത്ര തന്നെയല്ലേ.
ഉം.
പിന്നെ വീട്ടിനകത്ത് കയറി പോയി.
ഉം.
ഈ വാണിരമ്മയെ കാണണമെന്ന് പറഞ്ഞപ്പോൾ വാണിരമ്മ അയച്ചു വന്ന്.
ഉം.
വാണിരമ്മ ഭയങ്കര നാണമല്ലേ, ബെസ്റ്റ്.
എന്നെയും കാട്ടി നാണായിരുന്നു അമ്മയ്ക്ക്.
ഞാൻ വാണിരമ്മയെ കണ്ടില്ലേ, കാണണ്ടേ ആരെന്നുള്ളത്. വാണിരപ്പയെ കണ്ട് നിന്നെയും കണ്ട്. അങ്ങനെ വാണിരമ്മയും കണ്ട് എല്ലാവരെയും കണ്ട് സംസാരിച്ച് നല്ല പോലെ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങാൻ നേരത്ത് ടാറ്റയും പറഞ്ഞു വന്നു അല്ലേ. പിന്നെ അങ്ങനെ ഏകദേശം ഉറപ്പിച്ച പോലെ ആയി അല്ലേ,
വന്നു. പിന്നെ ഉറപ്പിച്ചോ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ കല്യാണം എപ്പോൾ നടത്തണം എന്നുള്ള സംസാരം.
സംസാരമായി.
പിന്നെ കാര്യങ്ങളറിയാലോ, കല്യാണത്തിലുള്ള കാര്യങ്ങൾ എല്ലാം കഴിഞ്ഞ് എല്ലാം പടപട പടപട ശടപടേ ശടപടേന്നായിരുന്നു. അത് തന്നെ ഒക്ടോബറിൽ പെണ്ണ് കണ്ട് നവംബർ ഫസ്റ്റൊക്കെ ആയപ്പോൾ കല്യാണം ഉറപ്പിച്ച്, ഡിസംബറിൽ എൻഗേജ്മെൻറ്റ്, ജാനുവരിയിൽ കല്യാണം.
ജനുവരി കല്യാണം. അങ്ങനെ കല്യാണം കഴിഞ്ഞ് ഇത്ര എത്ര വർഷമായി?
കല്യാണം കഴിഞ്ഞ്
ആറ് വർഷമായി,
ആറ് വർഷം, ഏഴ് ഏഴ്
ഏഴ് വർഷമായി. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാൻ.
ഏഴ് ഏഴ്
ഓ ഏഴ് വർഷമായി. വയസ്സ് ആറ് വയസ്സായി കറക്റ്റ്, ഏഴ് വർഷമായി.
ഉം.
അങ്ങനെ ഏഴ് വർഷം കൊണ്ട് നല്ല സുഖമായിട്ട് കഷ്ടപ്പെട്ട് ജീവിക്കണം അല്ലേ.
സത്യം.
സത്യം പറഞ്ഞാൽ നമുക്കുള്ളിലൊരു പ്രശ്നമൊന്നുമില്ല. മെയിൻ പ്രശ്നം പൈസ അല്ലേ, ആ വിഷയം മാത്രമേ ഉള്ളൂ. പൈസ പ്രശ്നം എല്ലായിടത്തും ഉണ്ടല്ലേ അല്ലേ. പൈസ ഉള്ളവന്മാർക്ക് പൈസ പ്രശ്നമുണ്ട്, ഇല്ലാത്തവനും പൈസ പ്രശ്നമുണ്ട്. നമ്മൾ തമ്മിൽ പ്രശ്നം എല്ലായിടത്തും ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല, ഉണ്ടായിരുന്നു.
നമുക്ക്
ആ അങ്ങനെ അങ്ങനെ ഉണ്ടാകുമ്പോഴേ നമ്മൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടും. നമ്മൾ അതെന്തെങ്കിലും വീട്ടിൽ എന്തെങ്കിലും കറി ഉപ്പ് കുറവായിരിക്കും.
ഇടയ്ക്കിടയ്ക്ക് പ്രശ്നം വരും, ഉടനെ പോവും. അതന്നെ അതന്നെ.
ഒരു കമൻറ്റ് ഉണ്ട് ഒരാൾ, നിങ്ങൾ ക്യാമറ മുമ്പിൽ കാണിക്കുന്ന സ്നേഹം ക്യാമറ ഓഫ് ചെയ്യുമ്പോൾ കാണിക്കണം. നമ്മൾ ക്യാമറ ഓഫ് ചെയ്യുമ്പോൾ ഒരുപാട് സ്നേഹമാണ് അല്ലേ. അങ്ങനെ നമ്മൾ ലൈഫ് കൊണ്ട് പോയാണ്.
അത് തോന്നണതാണ് എല്ലാവരും.
സത്യം പറഞ്ഞ
ചിലവര് ക്യാമറയുടെ മുമ്പ് ഭയങ്കരമായിട്ട് കാണിക്കും, പക്ഷെ നമ്മൾ അതുപോലെ ഒന്നും കാണിക്കില്ല. നമ്മൾ നോർമലായിരിക്കണം. കുറച്ച് നമ്മൾ ക്യാമറ ഓഫ് ചെയ്യുമ്പോൾ നമ്മൾ അബ്നോർമലാണ്.
പിന്നെ
സത്യം പറഞ്ഞാൽ നേരെ തിരിച്ചാണ്, നമ്മൾ അബ്നോർമലാണ്.
അതുകൊണ്ട് കല്യാണം എന്ന് പറഞ്ഞാൽ വലിയ സംഭവമൊന്നുമില്ല. ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ഹാപ്പിനെസ് തരുന്ന ഒരു ഒരു എന്താ പറയുക ബന്ധമാണ്. നല്ല ഒരു കെയറിങ് ലവിങ് എല്ലാം കിട്ടും. പക്ഷെ കറക്റ്റ് പെയറിങ് ആവണം, ആയില്ലെങ്കിലാണ് പണി. അപ്പോൾ നമുക്ക് കാര്യം ചെയ്യാം, ഇതുപോലെ വ്ളോഗ് ചെയ്യാം ദിവസവും. ഇത് എളുപ്പമുണ്ട് സത്യം പറഞ്ഞാൽ. എന്തെങ്കിലുമൊക്കെ നമ്മൾ അല്ലേ കൂട്ടുകാരടുത്ത്
ആ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി, കമൻസിൽ എന്തെങ്കിലും സബ്ജക്റ്റ് ഇട്ടതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ.
അത് തന്നെ talks with Vani and Sudheesh അല്ലേ, സൂപ്പർ അല്ലേ.
സൂപ്പർ.
പിന്നെ അത്ര തന്നെ, ഉറങ്ങാം സമയം, ബാക്കി നാളെ കണ്ടിന്യൂ ചെയ്യാം.
ഉറങ്ങാൻ പോണം, ഉറക്കം വരണം.
ഓക്കെ, ഇത്ര മതിയല്ലോ. ഓക്കെ, അപ്പോൾ ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷവും ലൈഫ് അടിച്ച് പൊളിക്കണം. കാരണം ഓരോ ഒറ്റ ലൈഫേ ഉള്ളൂ കേട്ടല്ലോ. അപ്പോൾ ലൈഫ് അടിച്ച് പൊളിക്കണം ഗൈസ്.
അടിച്ചു പൊളിക്കണം ഗൈസ്.
കമോൺ ഗൈസ്, കട്ടൊക്കെ നിൽക്കണം. വാ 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 വാ.